ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ടെന്റ് ഓഫ് ഹോളി സ്പിരിറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സ്നേഹിതർ നമുക്ക് നൽകി തന്ന മുറിവുകൾ. എന്തുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അനുഭവിച്ച ആ മുറിപ്പാടുകൾ ഉണങ്ങാതെ ഇങ്ങനെ നമുക്ക് കൊണ്ടു നടക്കേണ്ടതായിട്ട് വരുന്നത്? മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന കഴിവുകളിൽ അല്ലെങ്കിൽ അവൻ്റെ ശാരീരിക ഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ തലച്ചോറാണ്. പ്രധാനമായിട്ടും അവൻ്റെ ഓർമ്മശക്തി തീർച്ചയായിട്ടും മനുഷ്യൻ്റെ മറ്റിതര ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒന്നാകുന്നു എന്നുള്ളതാണ് സയൻസ് നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ കാര്യം. മനുഷ്യൻ ഏറെക്കുറെ കാര്യങ്ങളും ഓർത്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് അവൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ടാണ് സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും മനുഷ്യനെ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ കഴിയുന്നില്ല. പക്ഷേ അവൻ്റെ മെമ്മറിക്കകത്ത് അതുണ്ട്, അവൻ്റെ ഓർമ്മയുടെ അടിത്തട്ടിൽ എല്ലാ വസ്തുതകളുമുണ്ട്. ഒന്ന് ചികയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനത് കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്നാൽ പെട്ടെന്ന് മനുഷ്യൻ ഓർത്തെടുക്കുന്നത് നല്ല കാര്യങ്ങളെയല്ല, മറിച്ച് അവൻ കടന്നുപോയ വേദനകളെയാണ് മനുഷ്യന് പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് അവനേറ്റ മുറിവുകൾ പെട്ടെന്ന് അവന് ഓർത്തെടുക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഓർത്തെടുത്തില്ലെങ്കിൽ പോലും പെട്ടെന്ന് അവൻ്റെ ഓർമ്മകളിലേക്ക് ഇത്തരത്തിലുള്ള മുറിപ്പാടുകൾ, അവനേറ്റ ദുഃഖങ്ങൾ, വേദനകൾ, മറ്റുള്ളവർ അവന് കൊടുത്ത വേദനിക്കുന്ന സമ്മാനങ്ങളൊക്കെ പെട്ടെന്ന് മനുഷ്യൻ്റെ മനസ്സിലേക്ക്, ചിന്തകളിലേക്ക്, ഓർമ്മകളിലേക്ക് അത് വരാറുണ്ട്. ഓർത്തെടുത്തില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഇത് വന്ന് ഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ മുറിവുകളൊക്കെ മറക്കണമെന്നും ഈ വേദനകളിൽ നിന്നൊക്കെ പുറത്തു വരണമെന്ന് വിചാരിച്ചിരുന്നാലും നമ്മുടെ ശരീരമോ നമ്മുടെ ചിന്തകളോ നമ്മുടെ ബ്രെയിനോ അതിന് നമ്മളെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രധാനമായിരിക്കുന്ന രണ്ട് കാരണങ്ങൾ ഈ വിഷയത്തിനകത്തുണ്ട് എന്നാണ് എൻ്റെ ഒരു ചിന്തയിലും വായനയിലും പഠനത്തിലുമൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ടെന്റ് ഓഫ് ഹോളി സ്പിരിറ്റിൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നേരിട്ട് നമ്മൾ ആ ചിന്തകളിലേക്ക്, വീഡിയോയിലേക്ക് വരികയാണ്. മനുഷ്യന് നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ നന്മകൾ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, മറ്റുള്ളവർ നമ്മളെ സഹായിച്ചത്, മറ്റുള്ളവർ നമുക്ക് ചെയ്ത ഉപകാരങ്ങളൊക്കെ വളരെ സാവധാനമാണ് നമ്മൾ ഓർക്കുകയും അത് നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ മുറിവുകളെ നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ മുറിവുകൾ ആദ്യം പൊങ്ങി വരികയും പിന്നീട് നമുക്ക് മനുഷ്യർ ചെയ്ത നന്മകൾ ഓർക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ശാരീരിക ഘടനയാണ്. ഒരു മനുഷ്യന് ഒരു ദുഃഖത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴത്തേക്കും, സങ്കടങ്ങളുടെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴത്തേക്കും അവൻ്റെ ശരീരം പ്രധാനപ്പെട്ട രണ്ട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുവെന്നാണ് സയൻസ് പറയുന്നത്.
അത് അഡ്രിനാലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണും കോർട്ടിസോൺ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോണും നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് ഹോർമോണിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ ഓർമ്മകളെ ശക്തിപ്പെടുത്തുകയും അതിനെ സ്ഥിരതയുള്ളതാക്കി തീർക്കുകയും ചെയ്യും, അതിനൊരു ലോങ് ലൈഫ് കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഹോർമോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ വേദനിക്കപ്പെടുമ്പോഴത്തേക്കും അവൻ്റെ ജീവിതത്തിൽ വന്ന ആ ദുഃഖത്തിൻ്റെ പേരിൽ അവൻ സങ്കടങ്ങളിലാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവൻ്റെ ശരീരം പുറപ്പെടുവിക്കുന്ന ഈ പ്രധാനപ്പെട്ട രണ്ട് ഹോർമോൺ അവൻ്റെ മെമ്മറിയെ, അവൻ്റെ ഓർമ്മയെ കുറച്ച് സജീവമാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, നന്മകളുടെ ദിവസം ഉണ്ടായിട്ടുണ്ട്, ആനന്ദത്തിൻ്റെ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അത് മുന്നിലേക്ക് വരികയോ അല്ലെങ്കിൽ അത് ഡൊമൈൻ ചെയ്യാതെ പോവുകയും ഈ ദുഃഖത്തിൻ്റെ അനുഭവങ്ങൾ ഡൊമൈൻ ചെയ്യുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണെന്നാണ് സയൻസ് പറയുന്നത്. ഇത് ഒന്നാമത്തെ ഭാഗമാണ്. തീർച്ചയായിട്ടും അതിന് പ്രാധാന്യമുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. എന്നാൽ രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരിക്കുന്ന വേറൊരു കാര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളേറ്റ മുറിവുകൾ, നമ്മൾ അനുഭവിച്ച വേദനകൾ, നമ്മൾ കടന്നുപോയ ദുരന്തത്തിൻ്റെ വഴികൾ, ഇതൊക്കെ നമുക്ക് സമ്മാനിച്ച ആൾക്കാരാണ് നമ്മുടെ ഈ വേദനകളെയും നൊമ്പരങ്ങളെയും സജീവമാക്കി നിർത്തിയിരിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്. നമുക്കൊരു പരിചയമില്ലാത്തവരോ നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്തവരോ നമ്മളൊന്നും തന്നെ ചെയ്തിട്ടില്ലാത്തവരുമായിട്ടുള്ള ആൾക്കാരല്ല നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ദുഃഖങ്ങൾ തന്നതും നമുക്ക് മുറിവുകൾ വരുത്തിയതും നമ്മളെ ദുഃഖത്തിൻ്റെ കയങ്ങളിലേക്ക് തള്ളിയിടുകയും ചെയ്ത ആൾക്കാരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് കരുതിയിരുന്നതും നമുക്ക് ഒരുപാട് ആശ്രയമായിരുന്ന ആൾക്കാരൊക്കെയാണ് നമുക്ക് തീരാത്ത ദുഃഖങ്ങളൊക്കെ സമ്മാനിച്ച് കടന്നു പോകുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ആ മനുഷ്യന്മാരെ കുറിച്ചുള്ള ഓർമ്മകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ തന്ന മുറിവുകളായതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഒരു ഡ്യൂറബിലിറ്റി ഉള്ളത്, അല്ലെങ്കിൽ ഇതിന് ഇത്രയും ഒരു ദൈർഘ്യതയുള്ളത്. ഇപ്പോഴും അത് മാഞ്ഞു പോകാതെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇത് തന്നത് വഴിയെ പോയ ആൾക്കാരല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് കരുതിയിരുന്ന ആൾക്കാർ തന്ന മുറിവുകളായതുകൊണ്ടാണ് ഇത് ഉണങ്ങാതെ, അത് നമ്മുടെ ജീവിതം വിട്ടു പോകാതെ, ഓർമ്മകൾ വിട്ടു പോകാതെ, ചിന്തകൾ വിട്ടു പോകാതെ ഇതിങ്ങനെ സജീവമായിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ മുറിവുകൾ തന്ന വ്യക്തികൾ നമുക്ക് നിസ്സാരക്കാരായിരുന്നില്ല, അവർ നമുക്ക് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടവരായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ മുറിവുകൾ ഇങ്ങനെ ഉണങ്ങാതെ തുടരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ മാത്രമല്ല കേട്ടോ. യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്ന ഒരു വേദഭാഗമുണ്ട് സകരിയാവിൻ്റെ പുസ്തകത്തിൽ. യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് 40 ദിവസം കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു. യേശു സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിലേക്ക് പോയപ്പോഴത്തേക്കും യേശുവിൻ്റെ അടുക്കൽ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ്. സ്വർഗത്തിലുള്ള ആൾക്കാരാണ്. വന്നിട്ട് യേശുവിനെ കണ്ട് അവനോട് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തുവിൻ്റെ കൈകളിലെയും കാലുകളിലെയും മുറിവുകൾ ആ ആൾക്കാർ കാണുകയാണ്. അന്നേരം യേശുക്രിസ്തുവിനോട് ചോദിക്കുകയാണ്, നിൻ്റെ ഈ കയ്യിലും കാലിലുമുള്ള മുറിവുകൾ എവിടെ നിന്നാണ്?
അന്നേരം യേശു അതിന് മറുപടി പറയുന്നത് പ്രവാചകനായിരിക്കുന്ന സെഖര്യാവ് തൻ്റെ പ്രവാചക കണ്ണുകളിലൂടെ കാണുകയാണ്. പ്രവാചകനായിരിക്കുന്ന സെഖര്യാവിൻ്റെ പുസ്തകം 13:6 നമ്മൾ ആ വാക്യം വായിക്കുന്നത്. ഈ മുറിവുകൾ എന്താകുന്നു എന്ന് ചോദിച്ചവർക്ക് യേശു ഉത്തരം കൊടുക്കുകയാണ്, എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടികൊണ്ടതാകുന്നു എന്ന് യേശു അവരോട് പറയുകയാണ്. യേശുവിന് കിട്ടിയ ഈ മുറിവുകൾ അവനെ സ്നേഹിച്ചവരുടെ വീട്ടിൽ വെച്ച് അവന് കിട്ടിയതാണ്. തീർച്ചയായിട്ടും യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മരിക്കാനാണ്, അടികൊള്ളാനാണ്, ക്രൂശിൽ മരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് യേശു വന്നത്. പക്ഷേങ്കിൽ ആ മുറിവുകൾ സമ്മാനിച്ചത് ലോകത്തിലുള്ള ആൾക്കാരായിരുന്നില്ല. യേശുവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങിയവർ, യേശുവിൻ്റെ കയ്യിൽ നിന്ന് സൗഖ്യം വാങ്ങിയവർ, യേശുവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള എല്ലാ നന്മകളുടെയും പങ്ക് പറ്റിയ ആൾക്കാരാണ് യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് ഇടയാക്കുന്നത്. സഹോദരങ്ങളെ, ഈ ദൈവവചനം കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ മുറിവ് ഉണങ്ങാത്തതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഇത് തന്ന ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും നിങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും സഹായിച്ചിട്ടുള്ളവരും നിങ്ങൾ എന്തൊക്കെയോ ആണ് എന്ന് നിങ്ങൾ സങ്കല്പിച്ച് കൊണ്ടു നടന്ന ആൾക്കാരുമാണ് നിങ്ങൾക്ക് ഈ മുറിവ് നൽകിയിട്ടുള്ളത്. ഇന്നും അതിന് ഒരു ശമനം വന്നിട്ടില്ലാത്ത ആരെങ്കിലും ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പരിശുദ്ധാത്മാവ് സഹായിക്കും എന്ന് ഞാൻ കരുതുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റ ഈ മുറിവുകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാനായിട്ട് കഴിയുന്നത്? ഈ സന്ദേശവുമായി അനുബന്ധമായിട്ട് പ്രധാനപ്പെട്ട രണ്ട് ചിന്തകൾ കൂടി ഇതിനോട് ബന്ധപ്പെടുത്തി പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തേത്, എങ്ങനെയാണ് ഈ മുറിവുകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാനായിട്ട് കഴിയുന്നത്? രണ്ടാമത്തേത്, ഇനി എങ്ങനെയാണ് ഈ മുറിവുകൾ അകപ്പെടാതെ വണ്ണം നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്? രണ്ട് ഭാഗം കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും എന്ന് പ്രതീക്ഷിക്കുക. ഒന്നാമത്തേത്, ഈ മുറിവുകളിൽ നിന്ന് പുറത്ത് കടക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ അധികമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്, ഒരാൾ മുറിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന് മറ്റൊരാളെ ആശ്രയിക്കുകയാണ് പതിവ്. അത് വലിയ കഷ്ടം പിടിച്ച ഒരു കാര്യമാണ്. കാര്യം, ഇന്നലെ ഒരുത്തന് നിങ്ങളെ മുറിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെ പോയി ആശ്രയിച്ചിരുന്നാലും ആ വ്യക്തിക്ക് പിന്നെയും നിങ്ങളെ മുറിപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. മനുഷ്യനാണ്. ഇതേ മനുഷ്യൻ്റെ സ്വഭാവത്തിലുള്ള ആൾക്കാരെ തന്നെയാണ് നിങ്ങൾ ഇന്നലകളിലും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ ഏറ്റ മുറിവുകൾക്ക് ആശ്വാസം മറ്റൊരു വ്യക്തിയല്ല, മറിച്ച് ദൈവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നവരെ കർത്താവിനെ വാസ്തവമായിട്ടും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ദൈവവചനം കേൾക്കുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടൊന്ന് തയ്യാറാകുക. നമ്മുടെ മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരാളെ ആശ്രയിക്കുകയല്ല വേണ്ടുന്നത്, ദൈവത്തെ ആശ്രയിക്കുകയാണ് നാം അതിൽ ചെയ്യേണ്ടുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം. രണ്ടാമത്തേത് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനത്തിൽ ഒരു വേദഭാഗമുണ്ട്, അവൻ നിന്റെ ദൈവം തന്നെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. തീർച്ചയായിട്ടും നമ്മുടെ ഈ മുറിവുകൾ ഉണക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദ തൈലം നമുക്ക് ആവശ്യമാണ്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന ആരുടെയെങ്കിലുമൊക്കെ ഹൃദയം മുറിഞ്ഞുടഞ്ഞ് തകർന്ന് തരിപ്പണമായിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കർത്താവിനോട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആനന്ദ തൈലം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മേൽ ദൈവം ഒന്ന് ഒഴിക്കട്ടെ. ആ ആനന്ദ തൈലത്തിൻ്റെ പകർച്ച നിങ്ങളുടെ ഈ ജീവിതത്തിലേറ്റിരിക്കുന്ന മുറിവുകളെ ഉണക്കുന്നതാകുന്നു. ആ മുറിവുകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് അനുബന്ധമായിരിക്കുന്ന ചിന്ത എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ മുറിവുകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും? ഇന്നലെ വരെ നമ്മൾ മുറിവേറ്റവരായിരിക്കാം. ഈ ദൈവവചനം കേൾക്കുന്ന ഈ നിമിഷത്തിലും നിങ്ങൾ മുറിവേറ്റവരായിരിക്കാം.
ഇനി എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുറിവുകൾ ഏൽക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും? അതിനൊരു 3 ചിന്ത കൂടി പറഞ്ഞ് ഞാൻ ഈ സന്ദേശത്തെ പര്യവസാനിപ്പിക്കുകയാണ്. അതിനും ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്നത് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ മനുഷ്യനെ സ്നേഹിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ്, അതിൻ്റെ തിക്ത ഫലങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വേദനകളും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുത്തൻ പഠിച്ചിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. തിരുവെഴുത്ത് നമ്മളോട് പറയുന്ന ഏറ്റവും ആദ്യത്തെ കൽപ്പന എന്ന് പറയുന്നതും അത് തന്നെയാണ്, ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒരുത്തൻ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുകയാണ് ജീവിതത്തിൽ ഏറ്റവും ആദ്യം വേണ്ടുന്നത്. ഒരിക്കൽ പോലും നമ്മുടെ കർത്താവ് നമ്മളെ ചതിക്കുന്നവനല്ല, നമ്മളെ വേദനയിൽ ആഴ്ത്തുന്നവനല്ല, നമ്മളെ നൊമ്പരപ്പെടുത്തുന്നവനല്ല. നിങ്ങൾ സ്നേഹിച്ച നൂറ് നൂറ് മനുഷ്യർ നിങ്ങൾക്ക് ദുഃഖവും വേദനയും സമ്മാനിച്ച് നിങ്ങളെ വിട്ട് കടന്നു പോയപ്പോൾ ഒരു ദിവസമെങ്കിലും ആ കർത്താവ് നിങ്ങളെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും ആ കർത്താവ് നിങ്ങളെ വേദനയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം അവൻ പടുകുഴിയിലേക്ക് ചാടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമില്ല എന്നുള്ളത് തന്നെയല്ലേ. തീർച്ചയായിട്ടും കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുറിവുകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. മനുഷ്യനാണോ? തീർച്ചയായിട്ടും നിങ്ങളെ മുറിപ്പെടുത്തും. നിങ്ങളുടെ സ്നേഹിതനാണോ? നിങ്ങളെ മുറിപ്പെടുത്തും. നിങ്ങളുടെ ജീവിത പങ്കാളിയാണോ? നിങ്ങളെ മുറിപ്പെടുത്തും. നിങ്ങളുടെ മക്കളാണോ? നിങ്ങളെ മുറിപ്പെടുത്തും. നിങ്ങളെ മുറിപ്പെടുത്താത്ത ഒരുത്തനുണ്ടെങ്കിൽ അത് നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനെ അധികം സ്നേഹിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തേത് അവനവനെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്, സ്വയമായിട്ട് സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ആരാണ് എന്നെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്? എന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് എന്നെ സ്നേഹിക്കാനായിട്ട് പോകുന്നത്? അവനവനെ സ്നേഹിക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ചെയ്യേണ്ടുന്ന രണ്ടാമത്തെ കാര്യം. സ്വാഭാവികമായിട്ടും ഇന്നിൻ്റെ ലോകത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള വ്യഗ്രതയിലും ഓട്ടത്തിൻ്റെ ഇടയിൽ അവനവനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്, അവനവനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്, അവനവൻ്റെ ആരോഗ്യം നോക്കുന്നില്ല എന്നുള്ളതാണ്. ഇതല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം പാഴാക്കുന്നവരാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം വേസ്റ്റ് ചെയ്യുന്നവരാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം സമയമാണ് കണ്ടെത്തുന്നത്? സ്വയം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോരം എന്തോരം കാര്യങ്ങളാണ് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. മുറിവേറ്റ എല്ലാ മനുഷ്യനും പറയാനുള്ള ഒരു കഥ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കാര്യം നോക്കാതെയാണ് ആ വ്യക്തിയെ സഹായിച്ചതെന്നാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണവും. ഇന്ന് മുതൽ തിരിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങട്ടെ. അവനവനെ സ്നേഹിക്കാൻ, അവനവനെ റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ ദൈവവചനം മുഖാന്തരം നിങ്ങളെ ദൈവം സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് നമ്മൾ ചില ബന്ധങ്ങൾ ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം ഒരു കൊച്ചു ജീവിതമാണ്. 60ഓ 80ഓ കൊല്ലം വരെ ജീവിച്ചിരിക്കുന്ന ഒരു കൊച്ചു ജീവിതമാണ്. ഈ ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരോടും യെസ് പറയുക എന്നുള്ളതല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം. നോ പറയാൻ കൂടെ പഠിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ ഒഴിവാക്കി നിർത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 ബന്ധങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഞാനത് നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. മറ്റൊരു സന്ദേശമായിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് ഒഴിവായി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മുറിവുകളില്ലാതെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയും. തിരുവെഴുത്ത് ഇന്ന് നമ്മളോട് അങ്ങനെ തന്നെ പറയുന്നു. ആ മുറിവില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക: ദൈവത്തെ സ്നേഹിക്കുക, അവനവനെ സ്നേഹിക്കുക, ചില ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ മുറിപ്പാടുകളില്ലാതെ, മുറിവുകളില്ലാതെ, വേദനകളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതിനായിട്ട് ദൈവം നമ്മെ ഈ വചനത്തിൻ്റെ ചിന്തകളാൽ സഹായിക്കട്ടെ. ആമേൻ.